സ്വാന്തനത്തിന്റെ തണലൊരുക്കി ചക്കുപള്ളം ആറാം മൈൽ ബഥനി ആശാഭവൻ. പാലിയേറ്റീവ് ദിനത്തിന്റെ സ്നേഹസ്പർശവുമായി ജീവകാരുണ്യ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ആശാഭവനിൽ ഒത്തുകൂടി.
ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച ലോകമെമ്പാടും വേൾഡ് ഹോസ്പീസ് ഡേ ആയി ആചരിക്കുകയാണ്. ജനുവരി പതിനഞ്ചാണ് കേരളത്തിൽ പാലിയേറ്റീവ് കെയർ ദിനമായി ആചരിക്കുന്നത്. കേരളത്തിൽ പാലിയേറ്റീവ് കെയർ വീടുകളിൽ കിടക്കുന്ന രോഗികൾക്ക് മുൻതൂക്കം നൽകി വീടുകളിലെത്തി പരിചരിക്കുന്നു. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ കെയർ ഹോം, നഴ്സിംഗ് ഹോം പോലുള്ള സ്ഥാപനങ്ങളിൽ ആളുകളെ കിടത്തി പരിചരിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടനുബന്ധിച്ചാണ് ചക്കുപള്ളം ആറാം മൈലിൽ പ്രവർത്തിക്കുന്ന ബഥനി ആശാഭവനിൽ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചത്. ഇവിടെ പതിമൂന്ന് അന്തേവാസികളുണ്ട്. പരിപാടിയോടനുബന്ധിച്ച് ആരോഗ്യ പ്രവർത്തകരും പ്രദേശത്തെ ജീവകാരുണ്യ പൊതുപ്രവർത്തകരും ഉൾപ്പെടെ ആശാഭവനിൽ ഒത്തുകൂടി. പരിപാടിയുടെ ഉദ്ഘാടനം ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അൻസൽ പുതുമന നിർവഹിച്ചു.
അതിന് ഈ മാതാപിതാക്കന്മാരെ നമ്മളെ കരുതലോടുകൂടിയാണ് ഇവിടെ വൈ സിസ്റ്റേഴ്സ് വളരെ കരുതലോടുകൂടി ശ്രദ്ധയോടുകൂടിയാണ് നോക്കുന്നത്. ഇത്രയും പ- പതിമൂന്ന് പ- ഇരുപത് ഇന്നിപ്പം പതിമൂന്ന് പേരെ ഉള്ളെങ്കിലും ഇതിൽ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നില്ല, ഇരുപത് പേരുള്ളതുകൊണ്ടെന്നാണ് അറിയുന്നത്. ഏതായാലും വളരെ കരുതലോടുകൂടി സിസ്റ്ററിനെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ പല വീടുകളിലും ഇന്നത്തെ കാലത്ത് ഈ മാതാപിതാക്കന്മാരെ നോക്കുക എന്നൊരു ബാധ്യതയായിട്ടാണ് മക്കൾ കരുതുന്നത്. ഈ ഒരു കാലത്ത് ഈ മക്കളും ഈ പ്ര- ഇപ്പം ഈ ഈ ശ്രദ്ധ കൊടുക്കാത്ത മക്കളും ഒരു കാലത്ത് ഈ പ്ര- വാർദ്ധക്യത്തിലോട്ട് വരുമെന്നുള്ള ചിന്തയും അവർക്ക് അവരുടെ മക്കൾ നോക്കണമെന്നുള്ള ചിന്ത അവർക്കുണ്ടെങ്കിൽ ആ മാതാപിതാക്കന്മാരെ നോക്കുക എന്നുള്ള മക്കളുടെ കടമയാണ്. അത് ചെയ്യാത്ത മക്കളെ മ- മക്കളെ ആ, അവരും അതിൻ്റെ ഭാവിയിൽ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് മാത്രമേ എനിക്ക് അവസരത്തിൽ പറയാനുള്ളൂ.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു പട്ടർകാല, ഗ്രാമപഞ്ചായത്ത് അംഗം വി ജെ രാജപ്പൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയി, ജീവകാരുണ്യ പ്രവർത്തകൻ സാബു കുറ്റിപ്പാലക്കൽ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹണി ഏലിയാസ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി ആശാഭവനിലെ അന്തേവാസികളെ പരിചരിക്കുന്ന സിസ്റ്റർമാരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.